തൃപ്രയാർ ശ്രീരാമ ഗവണ്മെന്റ് പോളിടെക്നിക് കോളേജിലെ പുതിയ വജ്രജൂബിലി കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നടന്നു. ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ആർ ബിന്ദു ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ സ്ഥാപനം വളരെ ശ്ലാഘനീയമായ രീതിയിൽ നമ്മുടെ തീരദേശ മേഖലയിലും സമീപ പ്രദേശങ്ങളിലുമുള്ള അതിസാധാരണക്കാരായ കുടുംബങ്ങളിലെ കുട്ടികൾക്ക് പുത്തൻ സാങ്കേതിക വിദ്യയുടെ ഏറ്റവും ചെറിയ ചലനങ്ങൾ കൂടി ഉൾക്കൊള്ളാൻ സഹായകരമായ വിധത്തിൽ മികച്ച ഉന്നത വിദ്യാഭ്യാസ സാഹചര്യങ്ങൾ ഒരുക്കുന്നു എന്നുള്ളത് നമുക്ക് ഏവർക്കും അഭിമാനകരമായ കാര്യമാണ്. നമ്മുടെ ജില്ലയിലെ ആദ്യം ആരംഭിച്ച പോളിടെക്നിക് കലാലയങ്ങളിൽ ഒന്നാണ് ശ്രീരാമ പോളിടെക്നിക്. ഐക്യ കേരള പിറവിക്ക് ശേഷം ആദ്യം അധികാരത്തിൽ വന്ന ഇ എം എസിൻ്റെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ് സാങ്കേതിക വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് ഒരു സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പ് രൂപീകരിക്കാൻ തയ്യാറാവുകയും കൂടുതൽ സാങ്കേതിക വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ കേരളത്തിൽ അനിവാര്യമാണ് എന്ന് കണ്ടുകൊണ്ട് അവയ്ക്ക് തുടക്കം കുറിക്കുകയും ചെയ്തു.
C C Mukundan M L A അധ്യക്ഷത വഹിച്ചു. കഴിഞ്ഞ വർഷം ദേശീയ അക്രഡിറ്റേഷൻ സമിതിയുടെ അംഗീകാരം ലഭിച്ച വിവിധ വകുപ്പ് തലവന്മാരെയും മറ്റ് ജീവനക്കാരെയും ചടങ്ങിൽ അനുമോദിച്ചു. സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പ് senior joint director Annie Abraham, Thrissur ജില്ലാ പഞ്ചായത്ത് president V S Prince, Thalikkulam block panchayat president K C Prasad, Nattika ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം ആർ ദിനേശൻ, മെമ്പർമാരായ മഞ്ജുള അരുണൻ, ജൂബി പ്രദീപ്, മണികണ്ഠൻ C S, Greeshma Sugilesh, C P I M Nattika area secretary M A Haris Babu, C P I Nattika മണ്ഡലം secretary K M Kishore Kumar, N C P ജില്ലാ സെക്രട്ടറി യു കെ ഗോപാലൻ, അധ്യാപക രക്ഷാകർതൃ സമിതി വൈസ് പ്രസിഡന്റ് ദേവി പ്രസാദ് ടി എൻ, പൂർവ്വ വിദ്യാർത്ഥി സംഘടനാ സെക്രട്ടറി പവിത്രൻ ഇയാനി, വിദ്യാർത്ഥി സംഘടനാ പ്രതിനിധി ഷാദിൽ K I, principal in charge Baburajan T S എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. കോളേജിലെ അധ്യാപകരും വിദ്യാർത്ഥികളും രക്ഷാകർത്താക്കളും പങ്കെടുത്തു.